ഗായ്സ്, അപ്പം നമുക്കിതിന് വേണ്ടത് ഉലുവ വേണം കേട്ടോ. അപ്പോൾ ഉലുവ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടെടുക്കണം, അത് അലുത്ത് കിട്ടണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അലോവേറ ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറുന്തോട്ടിയില നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ്, അതൊരു നാലഞ്ചില. അപ്പോൾ ഈ നാലെണ്ണമാണ് നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഈ ഉലുവ നേരത്തെ ഞാൻ കുതിരായിട്ടാണ് അതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഓവർനൈറ്റ് വെക്കാത്തതുകൊണ്ട് ഒത്തിരി പൊന്തി വന്നില്ല. ഇനി നമുക്ക് അലോവേറ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഒരു അഞ്ചാറ് തണ്ട് എടുത്തിട്ടുണ്ട്. അത് തണ്ടില്ലാതെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറുന്തോട്ടി ഇടാനുണ്ട് കേട്ടോ. കുറുന്തോട്ടി ആണെങ്കിലും നമ്മളൊരിക്കലും തണ്ട് ഉപയോഗിച്ചിടല്ല. തണ്ട് ഈ ചെറിയ തണ്ടുകളിടാം, വലിയ തണ്ടുകളിടാതെ നമുക്ക് അരിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഇലയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കും, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അരിച്ച് വെച്ച ഉലുവ വെള്ളമില്ലാതെ തന്നെ വെള്ളം മാറ്റി അത് നമ്മൾ ആദ്യം വെക്കുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടി നാല് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നാല് നമുക്കിനി അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാർ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാല് ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. എന്നിട്ട് അത് വേണം നമുക്കിനി എണ്ണ കാച്ചാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് പോയി അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാനിവിടെ അടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ നല്ലപോലെ അരയണം, കാരണം ഉലുവ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. ഉലുവയിൽ ഒരുപാട് ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിനാണേലും ഹെയർ ഫോളിനാണേലും വളരെ നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു മിസ്റ്റേക്ക് കാണിച്ചു, കൈ കൊണ്ടെടുത്തു. സോ നിങ്ങൾ കൈ കൊണ്ടെടുക്കാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആട്ടിയ എണ്ണ കിട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല. എനിക്കിവിടെ കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ സാധാ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊരിക്കലും നമ്മളൊരു സ്റ്റീലിൻ്റെ തവി കൊണ്ടോ ഒന്നും ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഞങ്ങൾ തടിയുടെ ഒരു തവി വെച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാം കുറച്ച് നേരം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം നേരെ കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളകി ഇളകി ഇതാ ഇതൊരു മീഡിയം സൈസ് ആയപ്പോഴത്തേക്കും അത് എന്നാ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് വന്നു. ഒരു കുറച്ച് കടുപ്പം ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി ഇത് കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതായി കഴിയുമ്പോഴത്തേക്കും സ്റ്റൗ കുറച്ചാൽ മതി. ഇപ്പം ഞാൻ വെച്ചേക്കുന്ന സ്റ്റൗ കുറച്ചാട്ടോ, കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇതിപ്പം ഞാൻ നിർത്തി കഴിഞ്ഞിട്ട് ആറ്റി എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അതേപോലെ വെച്ച് ആറ്റിയെടുത്തു. ഇനി നമുക്കിത് അരിച്ചൊഴിക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി പിന്നെ ഷൂട്ട് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഇത് എടുക്കുന്ന ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു ബോട്ടിൽ തന്നെ ഇത്രയോളം എണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ആക്കണേ.